Hi, welcome back. We are to പോയിന്റ്സോടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞാനും അമ്മൂസും കൂടി ചെറിയൊരു ഡ്രൈവിന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സ്ഥലത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി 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 ലാസ്റ്റ് അമ്മൂസിൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് സംഭവം എന്നിട്ടാന്നുള്ളത്, നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്ക്. അതുപോലെ തന്നെ കുറേ നാളെ അമ്മു പറയുന്നേ വണ്ടി മേടിച്ചിട്ടിട്ട് ദൈവമേ ഒന്ന് ഓടിക്കാനായിട്ട്
ചതിച്ചതാണ് സജി. വണ്ടി എടുക്കാൻ നേരം എന്തൊക്കെ ഡയലോഗായിരുന്നു.
അമ്മൂസിനുള്ള വണ്ടിയാന്ന് അമ്മു വണ്ടി ഓടിച്ചു.
അമ്മൂസിനുള്ള വണ്ടിയാണ് എന്നോട് വിച്ചു പറഞ്ഞത്. നമ്മൾ ഡ്രൈവിങ് പഠിക്കാൻ പോകുന്ന ആ ഒരു ടൈമിൽ വിച്ചു എന്നോട് പറഞ്ഞത്, ഡ്രൈവിങ് പഠിക്കുകയാണെങ്കിൽ ലൈസൻസ് കിട്ടിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടി വാങ്ങിത്തരാന്ന് പറഞ്ഞു.
ലൈസൻസ് കിട്ടിയാണ് വണ്ടി മേടിച്ചതാണ്. വണ്ടി മേടിച്ചു.
ലൈസൻസ് കിട്ടുന്നതിന് മുമ്പ് അച്ഛൻ സാധിച്ചു തന്നു. പക്ഷെ വണ്ടി വാങ്ങി വീട്ടിൽ ഇട്ടല്ലാണ്ട്
ആ വേറൊരു വണ്ടി കൂടി മേടിക്ക്, അപ്പോഴല്ലേ എനിക്ക് ഈ വണ്ടി അങ്ങോട്ട് തരാൻ പറ്റുള്ളൂ. അപ്പൊ എന്റെ ആവശ്യത്തിന് ഞാൻ ഏത് വണ്ടി കൊണ്ടുപോകും?
അയ്യോ, ഇനി എടുക്കുന്നെങ്കിൽ ഞാൻ എനിക്കായിട്ട് വണ്ടി എടുക്കുള്ളൂ. അത് ഇതിലും ഇച്ചിരി ഒരേ പടി വലിയ വണ്ടി, ഇച്ചിരി കൂടെ ഒരു പടി റേറ്റിലും
അതെ അതെ, ആ അതെ അതെ, കോമറ്റ് മറ്റേ ബാറ്ററി വണ്ടി ഉണ്ടല്ലോ ചെറുത്, അതാണ് ഞാൻ അമ്മൂസിന് വേണ്ടി ഇനി പ്രിഫർ ചെയ്യാൻ പോകുന്ന വണ്ടി, അടുത്ത വണ്ടി.
അത് നീ മേടിച്ചോടിച്ചാ മതി, എനിക്ക് വേണ്ട. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇനി എനിക്ക് വേണ്ടി മേടിക്കുവാണെങ്കിൽ ഞാൻ താറേ മേടിക്കുള്ളൂ, മഹീന്ദ്ര താർ.
ആ പൊളിച്ച്. അത് അമ്മൂനല്ല കേട്ടോ, അമ്മു എനിക്ക് തരുന്ന ഗിഫ്റ്റ് ആയിരിക്കും.
ആ
അമ്മ എനിക്ക് തരുന്ന ഗിഫ്റ്റ് ആയിരിക്കും.
ഞങ്ങളുടെ ഫാമിലിയുടെ ഫുൾ സ്വപ്നമുണ്ട്. അതിപ്പോ ആരൊക്കെ എടുത്തു എന്ന് പറഞ്ഞാലും നമ്മൾ എടുക്കും കേട്ടോ.
അതെ അതെ, അത്ര.
അതൊരു സ്വപ്ന വണ്ടിയാണ്. അത് ഫസ്റ്റ് നമ്മൾ എടുക്കാണ്ടിരുന്നത്, നമ്മൾ അഹങ്കാരം പറയില്ല കേട്ടോ, ദൈവം സഹായിച്ച് നമുക്ക് ആയെങ്കിൽ എല്ലാം ആയെങ്കിൽ സ്വപ്നം കാണാണ്ട് ആരുടെയും ചീട്ടൊന്നും വേണ്ടല്ലോ.
അതെ അതെ,
അപ്പോ ഫസ്റ്റ് നമ്മളത് എടുക്കാണ്ടിരുന്നതെന്ന് വെച്ചാൽ അത് തുറന്ന് നമ്മൾ സീറ്റൊക്കെ മടക്കിയിട്ടൊക്കെ വേണം അകത്തോട്ടൊക്കെ കയറാൻ. അത് അച്ഛനെ അമ്മേനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോ
കേറാനായിട്ട് നമുക്കൊരു വണ്ടി ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ സെക്കൻഡറി ഓപ്ഷൻ ആയിട്ടാണ് നമുക്ക് താർ ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ എന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടല്.
നല്ലതാണ്. ആ എൻ്റെ ഒരു ഒപ്പീനിയൻ അതാട്ടോ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ താറിലേക്ക് പോവാഞ്ഞത്.
അല്ല, ക്യാഷ് ടീമിനൊക്കെ അങ്ങനെയല്ല, നമ്മളെ പോലെ സാധാരണപ്പെട്ടവരുടെ കാര്യം കേട്ടോ.
ആ അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് വന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
പക്ഷെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഗൈസ്, അതുകൊണ്ട് തീർച്ചയായിട്ടും എടുക്കും.
എടുക്കും എടുക്കും. യാ
നമ്മുടെ വീട്ടിലും JCB വന്നേ, JCB വന്നേ. നമ്മുടെ വീട്ടിലല്ല കേട്ടോ, തട്ടായലൊക്കത്തെ വീട്ടില്, നമ്മുടെ സ്ഥലത്തും വന്നെന്ന് പറയാലോ അച്ചു.
അതെ, നമ്മുടെ സ്ഥലത്തും JCB വന്നേ. JCB ഒക്കെ പണ്ട്
പണ്ട് അങ്ങനെയായിരുന്നു. പണ്ട് JCB ഒക്കെ വന്നാ നമ്മള് ഉണ്ടല്ലോ എന്തോരാ, അയ്യോ നമ്മുടെ നാട്ടിൽ JCB വന്നടാ, ആ ഡയലോഗ് ആയിരുന്നു കേട്ടോ.
എന്താ
അങ്കമാടിയിലോട്ടുള്ള ഓരോ കുട്ടികൾ പോകുന്നതേ ഉള്ളൂ. ജാനക്കുട്ടിനെ ഞങ്ങൾ നേരത്തെ കൊണ്ടുവിട്ടു.
കൊണ്ടുവിട്ടു.
അയ്യോ ഞാൻ പറഞ്ഞിട്ടാണ് ഇനി മേലാക്ക് എന്നെ ഈ പരിപാടിക്ക് വിളിച്ചേക്കല്ലേ വിച്ചൂന്ന്. കാര്യം ആ 1-2 ആഴ്ച.
ഒന്ന് രണ്ടാഴ്ച ഉണ്ടാവും ബഹളം കാര്യങ്ങളൊക്കെ.
പക്ഷെ അവള് പോയി കേട്ടോ. അങ്ങനെ ദ്രോഹിക്കുന്നോ അല്ലെങ്കിൽ അങ്ങനൊന്നുമില്ല. അവളമ്മ എന്നെ വിടല്ലേ, അമ്മ എന്നെ വിട, പോവല്ലേ എന്ന് പറയും.
അതെ, നമ്മള് തമ്മിൽ ഭയങ്കര അറ്റാച്ച് ആയതുകൊണ്ടേ, ഞാനും നീയും അവളും കൂടെ ഭയങ്കര അറ്റാച്ച് ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു ടെൻഷൻ ഉണ്ടല്ലോ ആൾക്ക്.
ആ അതെ അതെ അതെ,
അപ്പോൾ ആ ഒരു ടെൻഷൻ കാരണമാണ് ആൾക്ക് ആ ഒരു വിഷമം.
ആൾക്ക് പ്രശ്നം. ആള് പറയുന്നുണ്ട് കേട്ടോ, നമ്മൾ ചോദിക്കുന്ന അന്നേരം എന്താണ് വിഷമം എന്ന് ചോദിക്കുന്ന അന്നേരം ആള് പറയുന്നുണ്ട്, അച്ചു അമ്മ എന്നെ കൊണ്ടുവിട്ടിട്ട് പോവല്ലേ, വന്നില്ലല്ലോ, അച്ഛ പോയില്ലേ, അമ്മ പോയില്ലേ.
അച്ഛ വന്നില്ലല്ലോ, അച്ഛ പോവില്ലേ, അച്ഛ പോവില്ലേ, അച്ഛ പാപ്പ മേടിക്കാൻ ഒറ്റയ്ക്ക് പോവില്ലേ അങ്ങനെയൊക്കെ പറഞ്ഞ് ആൾക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെയാ.
ഇല്ലേ,
അപ്പൊ പിന്നെ
അതാണ് ആളുടെ ഒരു പ്രശ്നം. നമ്മൾ പോരുന്നു എന്നുള്ളതാണ് ആളുടെ പ്രശ്നം. നമുക്ക് പോയി കൂട്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഇന്നലെ മേടിച്ച മുന്തിരിയ ഒരെണ്ണം.
കൊച്ചിന് കൊടുത്തു വിടാൻ വേണ്ടി മേടിച്ചാട്ടോ ഓറഞ്ച്, മുന്തിരി, ആപ്പിളും ഒക്കെ മാറി മാറി ആട്ടോ കൊടുത്തു. എന്നും ഒരേ സാധനം തന്നെ കൊടുത്തു വിടാൻ മടുക്കില്ലേ അല്ലേ?
അതെ, ആ ഞങ്ങള് ചുമ്മാ ഒന്ന് കറങ്ങാറിയുന്നതാണ്. അമ്മൂസ് കുറെ നാളായി
വാഹനം ഓടിച്ചു.
വാഹനം ഓടിച്ചിട്ട് അവള് പറയുന്നു ഞാൻ മറന്നുപോയി, എനിക്കറിയില്ല വണ്ടി ഓടിക്കാനായിട്ടെന്ന്, എനിക്കറിയില്ല വണ്ടി ഓടിക്കാനായിട്ട്. എന്നിട്ട് വണ്ടിമ്മ കയറിയേ ഒരു സൗണ്ട് വന്നിട്ടുള്ള കുട്ടാ ആണോ?
ആ അത് കല്ല കല്ല് നമ്മുടെ അടുത്ത് മിറ്റിൽ കയറിക്കുന്നതൊക്കെ. അപ്പൊ ഞങ്ങൾ വാഹനം ഓടിക്കാൻ വേണ്ടി കയറിയതാണ്.
അപ്പൊ അതെ അതെ അതെ. അപ്പോൾ അമ്മൂസ് കുറെ നാളായി ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യെസ്, വണ്ടി ഓടിച്ചിട്ട് കുറെ നാളായി, ആ ഒരു മെയ് വഴക്കം പോയി, കൈ വഴക്കം പോയി എന്നൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു എടി അങ്ങനെയല്ല, നമ്മിപ്പോൾ ഒരു സ്വിമ്മിങ് പഠിച്ചു കഴിഞ്ഞാൽ അത് എന്തോരം കൊല്ലങ്ങൾ കഴിഞ്ഞാലും വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മളത് മറക്കാൻ പോകില്ല, നമ്മളത് വീണ്ടും ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഡ്രൈവിങ്ങും അങ്ങനെ തന്നെയാണ്. ചെറിയൊരു അതായത് ഒരു എക്സ്പീരിയൻസ് കുറവുണ്ടാവും എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് സുഖമായിട്ട് എടുത്തിട്ട് പോകും, അത് യാതൊരു പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
ഇതിപ്പോ ആശാനാണല്ലോ എടുത്തിട്ട് പോന്നേ, എനിക്ക് ഓടിക്കാൻ അവനെ വിളിച്ചിട്ട് വന്നിട്ട്.
അല്ല ഞാൻ അങ്ങനെയല്ല, ഞാനിപ്പോ ഇവിടെ ഇപ്പൊ എന്തായാലും കേറിയില്ല, ഇപ്പൊ കുറച്ച് നേരം കണ്ട് കഴിഞ്ഞിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടല്ല.
ഓക്കെ
കൂടുതൽ ഡയലോഗ് അടിക്കല്ലേ, ആ തലമണ്ട അടിക്കാൻ പൊട്ടിക്കും.
ഓക്കെ. നമ്മള് ഇത് ഏത് വഴിയാ? ആലത്തൂർ അല്ലേ?
ആ നമ്മ ആലത്തൂര് വഴി.
തത്തമ്മ ചേച്ചിയുടെ വീട്ടിലോട്ട് വന്ന റൂട്ട് കേട്ടോ.
അതെ അതെ അതെ,
നമുക്ക് ഒന്ന് കറങ്ങി പിറങ്ങി നമുക്ക് വരാം ഗൈസ്. കറങ്ങുന്നോട്ട് നിങ്ങളെയും കൂടെ കൊണ്ടുപോകും.
ചക്കാമ്പറമ്പ് വഴി.
ചക്കാമരം വഴി. അതെ,
അതെ കണ്ടാ
രാവിലെ തൊട്ട് തന്നെ ഒരാൾ കളിയാക്കൊണ്ട് നടക്കാ ഗൈസ്. ഞാൻ മാല ഇട്ടെന്നും പറഞ്ഞു. എന്തിനത്?
ആ മാലക്കിട്ട് കൊറേ ഇട്ടുണ്ടല്ലോ.
കൊറേ ഇട്ടിട്ടുണ്ടല്ലോ, കൊറേ വാരി വലിച്ചിട്ടിട്ടുണ്ടല്ലോ.
എന്താ സംഭവം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് സംഭവം കൊറേ ഉണ്ടല്ലോ.
ആ എന്നെ കളിയാക്കി കളിയാക്കി കൊന്നോണ്ടിരിക്കട്ടെ. നീ എന്താ ഇന്ന് വല്യമാലയൊക്കെ എടുത്തിട്ടേക്കുന്നത്? അങ്ങനല്ല, നമ്മള് സ്വർണ്ണം ഇടാണ്ടുള്ളല്ലോ അല്ലേ ഗൈസ്? അപ്പൊ ഇവിടെ എല്ലാം ഒരുക്കമാണ്.
ആ ഇവിടൊക്കെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാ. ഇപ്പൊ അടുത്ത അമ്പ് പെരുന്നാള് അമ്പഴക്കാട്.
നമ്മുടെ അമ്പ് പെരുന്നാൾ ഇവിടെ എല്ലാം മറ്റേ കമ്പൊക്കെ ഇപ്പൊ കുഴിച്ചു കുഴിച്ചിടും അല്ലേ? റോഡ് സൈഡിൽ കൂടെ എല്ലാം കമ്പ് കുഴിച്ചിടും.
ആ അതെ അതെ,
മറ്റേ ലൈറ്റ് ഇടാൻ വേണ്ടി മാത്രം ആൾക്കാര് കമ്പ് മേടിച്ച് കുഴിച്ചിടും.
കുഴിച്ചിടും. അത് പള്ളിയുടെ വകയാണ് കുഴിച്ചിടണേ.
ആണോ?
ആ പള്ളിക്കാരാണ് അത് ചെയ്യുന്നത്. അതായത് അവരുടെ പ്രദക്ഷിണം പോണ വഴികളാണ് അതൊക്കെ. അപ്പോ അതിന് വേണ്ടിയിട്ടാണ് അവര് അത് ചെയ്തിട്ടേക്കുന്നത്. ഇനിയിപ്പോ ഈ വരുന്ന ഫെബ്രുവരിയിൽ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ആദ്യത്തെ ആഴ്ചയെന്ന് തോന്നുന്നു. ഇവിടെ പെരുന്നാളും കാര്യങ്ങളൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
നമുക്ക് പോണം ഗൈസ്, അടിച്ചു പൊളിക്കണം. നമ്മള് എല്ലാ പള്ളി പെരുന്നാളിനും ഉണ്ടാവും കേട്ടോ. മാളപ്പള്ളി പെരുന്നാള്, പിന്നെ ഏതാ കോട്ടമുറി, അവിടുത്തെ പള്ളിയുടെ പേരെന്നിട്ടാ?
കൊമേന്തപ്പള്ളി, കൊമേന്തപ്പള്ളി, കോട്ടയ്ക്കൽ.
കൊമ്മേന്തപ്പള്ളി, കോട്ടക്കപ്പള്ളി, കോട്ടക്കപ്പള്ളി പെരുന്നാള്. അതുപോലെ തന്നെ അഷ്ടമിച്ചിറ പള്ളിയില്ലല്ലേ? ആ അഷ്ടമിച്ചിറ ഉണ്ട് വടമേല്.
ആ വടമ.
വടമേൽ അത് കുഞ്ഞു പള്ളിയാണ്. ഇതുവരെ പള്ളി പെരുന്നാളിന് പോയിട്ടില്ല കേട്ടോ. അങ്ങനെ എല്ലായിടത്തും തന്നെ പള്ളി പെരുന്നാളിനൊക്കെ നമ്മള് ട്വിസ്റ്റ് അടിക്കാൻ വേണ്ടി ഉണ്ടാ.
ഇപ്രാവശ്യം അമ്മൂനെ കൊണ്ടുപോയി ഞാൻ നിർത്തി.
അതെന്തേ?
കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിട്ടെങ്കിൽ മതിയായി.
ആ ഞാൻ പറഞ്ഞു ഗൈസ്, ഗാനമേള കൊള്ളില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചൊരു സുഖമില്ല.
ഗാനമേളല്ലേ വെടിക്കെട്ട് കാണാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കണ്ടേ?
ആ വെടിക്കെട്ടാണെന്ന് വിശന്ന് പോയി 10 മണിയായിട്ടും വെടിക്കെട്ടായില്ല. അപ്പൊ ഞങ്ങള് പോയി. അതുകൊണ്ട് എന്നെ ഇനി കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
തലയ്ക്ക് പ്രാന്ത് വന്നു. അതുകൊണ്ട് ഞാൻ ഇനി കൊണ്ടുപോകില്ല എന്ന് ശബ്ദം എടുത്തേക്കാം.
ഓക്കെ, നമുക്കിവിടെ റേഷൻ കടയിലൊന്ന് കയറണം ഗൈസ്. അപ്പൊ വെച്ചു റേഷൻ കടയിൽ കയറിയിട്ട് വരട്ടെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്തിരിക്കാം. പിച്ചു അരിയൊക്കെ മേടിച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മൾ വണ്ടിയൊക്കെ എടുത്തപ്പോൾ കാർഡൊക്കെ ചേഞ്ച് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പം മേടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തത്തമ്മ ചേച്ചിയുടെ വീടിൻ്റെ അങ്ങോട്ട് പോകുന്നിടത്താണ് നമ്മുടെ റേഷൻ കട വരുന്നത്. നമ്മുടെ അവിടെ ഏരിയക്കാരെല്ലാം ദേ ഈ റേഷൻ കടയാന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ചിങ്ങോട്ടേക്ക് പോറണം. കഴിഞ്ഞ പ്രാവശ്യം ഞാനാട്ടോ വന്ന് മേടിച്ചു. ഞാൻ ആദ്യമായിട്ട് വന്ന് മേടിച്ചു. എൻ്റെ പേര് ഇപ്പൊ ഇവിടെ ചേർത്തോണ്ട് എനിക്ക് മേടിക്കാൻ വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വന്ന് മേടിച്ചു. എന്നെ ആർക്കും തന്നെ അങ്ങ് അറിയത്തില്ല. പക്ഷെ ഉണ്ടല്ലോ, ഞാൻ വന്നപ്പോഴത്തേക്ക് ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മൂസല്ലേ യൂട്യൂബ് ചാനലുള്ള? ഞാൻ പറഞ്ഞു ഉവ്വാ. ആ ഞാനേ വല്യമ്മയുടെ വീടിനടുത്ത് താമസിക്കുന്ന, ഞാൻ മോളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട് കേട്ടോ എന്ന്. സീറ്റ് ബെൽറ്റ് ഇട്. അപ്പത്തേക്ക് എനിക്ക് ആ thank you എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും അവിടെ നിന്നവരെല്ലാരും കൂടെ ആ ഇത് യൂട്യൂബറാ അങ്ങനെ. നമ്മുടെ ഇവിടുത്തെ സംസാരം അങ്ങനെയല്ല വെച്ചു, ഇത് യൂട്യൂബറാ അങ്ങനെ ചോദിക്കും.
പിന്നെ
അപ്പം ഞാൻ എൻ്റെ ആയുധം എടുക്കാൻ പോവാണേ. തിരിക്കുമായിരുന്നോ? ഞാൻ വിചാരിച്ചു എനിക്ക് ഓടിക്കാൻ തരാൻ പോവാതിരിക്കുന്നു. ഇതൊരുമാതിരി മനുഷ്യനെ ഇട്ട് ഫൂളാക്കുന്ന രീതി.
അങ്ങനെയാണ് പറ്റിക്ക എന്ന് പറയുക.
മര്യാദക്ക് ഞാൻ ടൂ വീലറിൽ വന്ന് മേടിച്ചോളാന്ന് പറഞ്ഞ കേട്ടോ. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു ബായോ എന്നാ നീ ഓടിക്കാൻ മറന്നു പോയെന്ന് പറഞ്ഞു, എന്നാ കുറച്ച് ഓടിച്ചോന്നൊക്കെ പറഞ്ഞു.
ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പറ്റിക്കുന്നേ?
ആ നല്ല പറ്റിയതായിപ്പോയി.
എങ്ങനെയുണ്ട്?
വാ പറഞ്ഞു പറ്റി.
ആ നമ്മളെ പറഞ്ഞ് പറ്റിക്കണം. ആഗ്രഹം കൊടുത്തിട്ട് പെട്ടെന്ന് അത് കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ, ഓ ഭയങ്കര അവസ്ഥയാണ് കേട്ടോ. ഞാൻ ഇന്നലെ അമ്മൂസിനോടൊരു ഡയലോഗ് അടിച്ചു.
എന്റെ ചങ്കി കൂടെ ഒക്കെ ഒരു വേദന വന്നിട്ട് എനിക്ക് തിരിച്ച് ബദലുക്ക് പറയണമെന്നുണ്ട്. പക്ഷെ എനിക്ക് വായിന്നും അതങ്ങ് വരുന്നില്ല. എനിക്ക് ചങ്കീന്നൊരു
ഞാനേ ഇന്നലെ വെറുതെ അമ്മു കിടക്കായിരുന്നു. അപ്പൊ ഞാൻ അമ്മൂന്റെ പിന്നിലെത്തിയിട്ട് പറഞ്ഞു, ഓ അമ്മൂസേ എന്താണെന്നറിയില്ല, കുറച്ചാളായിട്ട് എനിക്ക് നിന്നെ ഇഷ്ടല്ലടി.
ഒരു 3-4-5 ദിവസമായിട്ട് എനിക്ക് നിന്നെ എന്തോ ഒരു ഇഷ്ടക്കേട് കണക്ക്.
ആ ഇഷ്ടല്ലേടി, എന്തോ അതെങ്ങനെ പറയണ്ടേന്ന് എനിക്കറിയില്ല, ഇഷ്ടമില്ല, സുഖമില്ല. ഞാൻ ശരിക്കും പറഞ്ഞ തമാശക്ക് വേണ്ടി ഇയാളുടെ ഡയലോഗ് ഒന്ന് അറിയാൻ വേണ്ടിട്ട് പറഞ്ഞതാ.
ഞാൻ സത്യം ആ സമയത്ത് കോസ്റ്റ് പറയുന്നാണ് വിച്ചു വിചാരിച്ചത്. എടാ എനിക്ക് നിന്നെ ഇഷ്ടമില്ലടാ ഇങ്ങനെ അങ്ങനെയാണ് വിച്ചു വിചാരിച്ചത്.
ആ ഞാനങ്ങനെ പറയുന്നത് വിചാരിച്ചേ. പക്ഷെ ആള് മിണ്ടാട്ടില്ല, ഒന്നും ഇല്ലാണ്ട് ആള് ആകെ സൈലന്റായി. ഇങ്ങനെയാള് ചെറുതായിട്ട് കണ്ണീന്ന് വെള്ളം വരണ്ടോന്ന് വെച്ച് കഴിഞ്ഞാ അതും ഉണ്ട്. അപ്പൊ പിന്നെ എനിക്ക് മനസ്സിലായി, അയ്യോ ദൈവം പെട്ടല്ല ദൈവം, വെറുതെ പറഞ്ഞാണ് ദൈവം, ഒരു രക്ഷയില്ലാണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മോ വെറുതെ പറഞ്ഞാടി, അയ്യോ അറിയല്ലേ മോനെ പറഞ്ഞു. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഈ എന്നിട്ട് അവസ്ഥയാണ് എനിക്ക് ഈ ചങ്കിന്നൊക്കെ നമുക്ക് ഇങ്ങനെ കട്ട് കഴിച്ചൊരു വേദന കയറി വരത്തില്ലേ, ആ ഒരു വേദനയായിരുന്നു കേട്ടോ.
വാ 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 ഓടിച്ചോ.
പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത കാര്യല്ലേ.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെ അതിനുള്ള പണിഷ്മെന്റ് ഇന്ന് നമുക്ക് വെച്ചിന് കൊടുക്കാൻ കഴിച്ചു എല്ലാവർക്കും കൂടെ. ഓക്കെ, താൻ വന്ന് ക്യാമറമാൻ ആവടോ.
ആ അതെ, താൻ വണ്ടി ഓടിച്ചാലേ എനിക്ക് ക്യാമറമാൻ ആവാൻ പറ്റുള്ളൂ.
ഞാൻ വണ്ടി ഓടിക്കുമല്ലോ, ഞാൻ വണ്ടി ഓടിക്കാനല്ല വന്ന.
ഓടിച്ചോ.
മയിൽ വാഹനം.
മയിൽവാഹനം കുയിൽവാഹനം. അയ്യോ എന്റെ പൊന്നു കീ, എത്ര ദിവസമായി ഈ വിച്ചു എന്നെ പറ്റിച്ചാടാ നിന്നെ എടുത്തപ്പോ.
എന്ത്?
നീ ഓടിച്ചോടി നിനക്കുള്ള വണ്ടി അടിയെന്നും പറഞ്ഞ് മേടിച്ചിട്ട്.
അത് വേറെ വണ്ടി മേടിച്ചാലേ ഈ വണ്ടി നിനക്ക് തരാൻ പറ്റുള്ളൂ.
ആ അല്ല, അങ്ങനെ അങ്ങനെ ആരുടെ അവതാരം എനിക്ക് വേണ്ട കേട്ടോ.
സീറ്റ് പൊക്കണ്ട.
പൊക്കുന്നൊന്നുമില്ല, എനിക്കിത് മതി. ഞാൻ ഇനി ഇങ്ങനെ ഇരുന്ന് ഓടിച്ച് പഠിക്കാൻ പോവാ, അതാ നല്ലത്, ബെറ്റർ അതാ.
അതെ, നല്ലതല്ലേ.
കൂളിംഗ് ഗ്ലാസിന്റെ ഒരു കുറവുണ്ടായിരുന്നു. റേഷൻ കടയ്ക്ക് പോയതാണ് ഞാൻ വെക്കുന്നില്ല ഗൈസ്.
അതിനാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ദേ ഇവിടെ ഉണ്ട്.
അല്ല അത് വേണ്ട, ഞാൻ പറഞ്ഞതാണ്, ഒരു കാര്യം പറഞ്ഞതാണ്.
വാ.
അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ അല്ലേ?
അതെ,
ഇവിടാണ് കേട്ടോ നമ്മുടെ ഇച്ചായനും ഇച്ചായത്തിയും ഒക്കെ താമസിക്കുന്ന, ചേച്ചിയും ചേട്ടനും താമസിക്കുന്ന വീട് ഇവിടെ അടുത്താണ് കേട്ടോ. പാവങ്ങളാണ് കേട്ടോ.
പതുക്കെ പായന്നിട്ടാ.
ഞാൻ ആദ്യമേയൊക്കെ അവരെ കണ്ടപ്പോ ഞാൻ അയ്യോ ഭയങ്കര സാധനങ്ങളാണ് എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ ശുദ്ധ പാവങ്ങളാ, ശുദ്ധ.
ആ യെസ്,
അവരുടെ മുറ്റത്ത് ചിലപ്പോ ഉണ്ടാവുമായിരിക്കാം.
ദേ അവിടെ ഉണ്ട്. അപ്പൊ അമ്മൂസിന് ഞാൻ വണ്ടി കൈമാറിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ അമ്മൂസാണ് ഇനിയുള്ള ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ നല്ല പക്വതയോടുകൂടിയും കാര്യക്ഷമതയോടുകൂടി കൂടിയും കാര്യക്ഷമതയോട് കൂടിയും ആണ് അമ്മൂസ് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. കുറെ നാളത്തെ എന്താ പറയാ വണ്ടി ഓടിക്കാണ്ടിരിക്കാനുള്ള എക്സ്പീരിയൻസ് കുറവുണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞ്, പക്ഷെ അതൊക്കെ വെറുതെയാണ്. കാല് കൊട്ടക്കണ കണ്ടു കഴിഞ്ഞാൽ ഏതാ കണ്ട് മറ്റേ വിമാനത്തിൽ പോകുന്ന പോലെ ഒരു പ്രശ്നമില്ല കേട്ടോ. കണ്ട സൂപ്പറായിട്ട് ഓടിക്കണേ. സാധാരണ എനിക്ക് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ പെൺപിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർ ലോങ് ആയിട്ട്, അതായത് സീറ്റൊക്കെ അങ്ങോട്ട് ലോങ് ആയിട്ട് കയറ്റിയിട്ട് ശരിക്കും പറഞ്ഞാൽ എത്തിച്ച് ഇങ്ങനെ നോക്കിയിരിക്കും. കണ്ടോ, അത് ശ്രദ്ധിച്ചണ്ടാ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അതുപോലെ ഇരിക്കും. പക്ഷെ അമ്മ അങ്ങനെയൊന്നല്ല, അതിന്റെ പൊസിഷൻ തന്നെയാണ് സീറ്റിന്റെ, അതിൽ തന്നെയാണ് ഇരിക്കുന്നത്, വേറെ ഒന്നും മാറ്റിയിട്ടില്ല ആള്. അങ്ങ് ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഇത്തിരി കയറ്റി ഇട്ടോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോ ആള് പറഞ്ഞെന്നറിയോ, ഇങ്ങനെ ഓടിച്ച് പഠിക്കട്ടെ, അങ്ങനെ ഓടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ബൈക്കിൽ മറ്റേ സ്പോർട്സ് ബൈക്കിൽ ഇരുന്ന് പോണ പോലെയാ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇരിക്കണില്ല, ഇങ്ങനെ ഇരുന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നല്ല കാര്യം, അങ്ങനെയാണ് പഠിക്കേണ്ടത്.
അപ്പൊ ചേച്ചി ചേച്ചി നോക്കും, ഞങ്ങൾ അറ്റത്തോടെ നോക്കോളാ, ഞങ്ങൾക്കൊരു ഓരോ തന്നാ മതി.
അപ്പൊ ചേച്ചി പൊക്കോ, ചേച്ചി പൊക്കോ, ഞങ്ങ ഇത്തിരി ദൂരത്തേക്കുള്ളതാ. ആ അതൊന്നാ മതി, ഞങ്ങ അറ്റത്തോടെ പൊക്കോളാം.
ലൈസൻസ് വന്നിട്ടില്ല ഗൈസ് ഇത്രയും ദിവസമായിട്ട്.
ആ അത് സമയം എടുക്കൂടി, പണ്ടത്തെ പോലെ ഒന്നല്ല. ഞങ്ങളൊക്കെ ലൈസൻസ് എടുത്ത സമയത്ത് ഞങ്ങൾക്ക് വൈകുന്നേരം 3 മണി, ആ 3 മണി ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ ഇരുന്ന് ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടിയായിരുന്നു.
ആ
പക്ഷെ ഇപ്പൊക്കെ പോസ്റ്റ് വഴി ആയിരുന്നോണ്ട് സമയം ഒരുപാട് എടുക്കും.
ഭയങ്കര താമസം കേട്ടോ. അപ്പൊ ഞങ്ങള് വിചാരിക്കുന്നു നമുക്ക് അതിന്റെ കോപ്പി എടുക്കാൻ കിട്ടും, നമുക്ക് പോയി കഴിഞ്ഞാല് നമ്പർ വെച്ചപ്പൊക്കെ എടുക്കാൻ പറ്റും.
ആ ആ നമ്പർ വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും. നെറ്റിൽ നിന്ന് സൈറ്റിൽ നിന്ന് എടുത്ത് നമുക്കത് കൊണ്ടുവരാം.
ആ എല്ലാവർക്കും കിയ.
പക്ഷെ എന്ത് കഷ്ടം നിനക്ക്. നമ്മളൊരു വണ്ടി എടുത്തിട്ട് ആരും എടുക്കാത്ത സൈസ് വണ്ടി എടുത്തതാ. ഇപ്പൊ എല്ലാവരും വണ്ടി എടുക്കുന്നത്.
ആരും എടുക്കാത്തന്നല്ല, എല്ലാരും എടുക്കുന്ന സൈസ് വണ്ടി തന്നെയാണ്. പക്ഷെ നമ്മുടെ ഏരിയയിൽ ആർക്കും ഇല്ലാത്ത വണ്ടിയായിരുന്നു.
അതെ അതെ,
നമ്മളെടുത്തതിന് ശേഷം വിച്ചുവിന്റെ ഒരു ഫ്രണ്ട് ചേട്ടൻ നമ്മളോട് വിളിച്ചു ചോദിച്ചു, പുള്ളി എടുത്തു. പുള്ളി പക്ഷെ ഡീസൽ വണ്ടിയാ എടുത്തത് അല്ലേ?
ആ ഡീസൽ വണ്ടി എടുത്തു.
നമ്മള് പെട്രോൾ വണ്ടിയാട്ടോ എടുത്തത്.
ആൾക്ക് ഈ വണ്ടി ഓടിച്ച് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് ആള് വണ്ടി എടുത്തത്.
ആള് വണ്ടി എടുത്തത്. അത് ഉണക്ക് തന്നെ ഇപ്പം ചുറ്റോട് ചുറ്റും കിയയാണ്.
ഇതും കൊണ്ട് മാളയ്ക്ക് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി.
ആ മറ്റേ ഒരു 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 പിള്ളേരുടെ ഒരു വീഡിയോ ആണല്ലോ, എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെ എല്ലാം ചിക്കൻ കടകൾ മാത്രം.
നമ്മുടെ വണ്ടി മാറിപ്പോവും അമ്മാതിരിയായി പാർക്കിങ്ങില്.
അതുകൊണ്ട് എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെ എല്ലാം കിയ കിയ മാത്രമാണ്.
അത് സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയല്ലടി ഫ്രണ്ട് കാണാനായിട്ട്.
അതെ അതെ, നല്ല രസം, ഭയങ്കര എടുപ്പം.
അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയും കൂടിയാ.
നമ്മുടെ വണ്ടി കാണുമ്പോ എല്ലാവരും പറയാറുണ്ട് കേട്ടോ, സൂപ്പർ വണ്ടിയാ എന്നിങ്ങനെ പറയാറുണ്ട് കേട്ടോ. അഭിമാനമാണ് ഷാജി, അഭിമാനമാണ് ഷാജി ഏട്ടാ.
ഷജിയേട്ടാ,
ഇനി എങ്ങോട്ടേക്കാ?
നമുക്ക് റൈറ്റ് പോവാം.
ഓക്കെ, എനിക്കൊരു ബ്യൂട്ടി പാർലറിൽ പോണം എന്നുണ്ടായിരുന്നു.
ബ്യൂട്ടി പാർലറിൽ പൊക്കം, നമുക്ക് പോവാം.
ഇവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെ എല്ലാം
അവിടെയൊക്കെ കൃഷിക്കുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഞാറ് കണ്ട, ഞാറ് വളർത്തിക്കണതാണ് കേട്ടോ അത്. ഇനി അത് കൊണ്ടുപോയി പാടത്ത് നടും.
അത് ഞാറായിരുന്നല്ല, ഞാൻ വിചാരിച്ചു പുല്ല് പിടിപ്പിച്ചേക്കുന്നതെന്ന്.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
മറ്റേ പുല്ലിന്റെ ഉണ്ടാവുമല്ലോ.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
അതെ, നമ്മുടെ അവിടെ പാടം ഭയങ്കര കുറവല്ലേ?
അത് കാര്യം നിങ്ങളുടെ അവിടെ പാടങ്ങളൊക്കെ കുറവല്ലേ. അപ്പൊ
നമ്മുടെ അവിടെ കൂടുതൽ ഏലം, റബ്ബറ്, കുരുമുളക്
അമ്മ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ലാണെന്ന് ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞു.
അങ്ങനെ അല്ല, അങ്ങനെ പുല്ല് പിടിപ്പിച്ചിട്ട് കൊണ്ട് വിൽക്കുന്നവരുണ്ട്.
സംഭവം ഉവ്വ് ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ അത് ഞാറാണ്, ഞാറ്. അപ്പൊ അവര് അവരുടെ ആ ഒരു സമയം വരുമ്പോ അവര് ഞാറ് നടാനായിട്ട് ആൾക്കാരൊക്കെ ആയിട്ട് ഇറങ്ങും.
ആ,
അതാണ് സംഭവം.
അതാണ് സംഭവം.
ഞങ്ങൾ കോട്ടക്കൽ വഴിയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
കോട്ടയ്ക്കൽ പള്ളിയല്ലേ കാണുന്നത്?
ജാനിക്കുട്ടീനെ ജാനിക്കുട്ടീനെ നേഴ്സറിയിൽ വിട്ടു ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടൻ കയറി പൊക്കോട്ടല്ലേ?
ആ ചവിട്ടി ഒതുക്കി കൊടുത്ത ആള് പോയിക്കോളും.
പാവം. എന്റെ വലിയ ആഗ്രഹമാണ് കേട്ടോ അച്ഛനെ അമ്മേനെയൊക്കെ വെച്ചൊന്ന് ഡ്രൈവ് ചെയ്യണം എന്നുള്ളത്.
നമ്മുടെ അവിടുത്തെ ടാങ്കാണ് കേട്ടോ കാണുന്നേ.
പക്ഷെ ഐറ്റങ്ങളെ കിട്ടിയിട്ട് പോവാൻ പറ്റണ്ടേ? ഐറ്റങ്ങൾ ബിസിയാണ് ഗൈസ്, ഫുൾ ടൈം ബിസി.
ഞങ്ങള് ബിസിയാ. ഇപ്പൊ നമ്മ വണ്ടി എടുക്കലും ഇല്ല, കുറവല്ലേ. ആകെ പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുക്കിയിലേക്ക് പോകും. പിന്നെ എന്തെങ്കിലും അത്യാവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഒന്ന് പോകും. അത് അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം വണ്ടി എടുക്കുള്ളൂ, എല്ലാവർക്കും പോകാൻ വേണ്ടിയിട്ട്.
അതെ, അപ്പൊ അവിടെ ആയാലും ടൂ വീലറാണ് കൂടുതലും എടുക്കുക.
അല്ലെങ്കിൽ വണ്ടി എടുക്കാറൊന്നുമില്ല. കൂടുതൽ എടുക്കണത് ഏറ്റവും കൂടുതൽ ടൂ വീലറാണ് അമ്മ ഉപയോഗിക്കുന്നത്. അമ്മ ഓരോ പോക്കിന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ടൂ വീലർ എടുത്തിട്ട് ഒരു പോക്ക് പോകും. വരുമ്പോഴായിരിക്കും ഞാൻ അറിയണേ എവിടേക്ക് പോയതാ, മാളെ പോയതാ, അഷ്ടനിറ പോയതാ. അങ്ങനെ പറയാണ്ടെന്നല്ല, ആള് ഇൻഫോം ചെയ്തിട്ട് പോവുള്ളൂ എവിടേക്കായാലും.
അതാ ഞാൻ പിന്നെ വരുമ്പോ എനിക്ക് ചോദിച്ചേ, എന്തിനാ പോയേ, എന്ത് ആവശ്യത്തിനാ പോയേ, കാര്യം എന്തിനാ എന്ന് പറയും.
ആ എന്തായിരുന്നു കാര്യം? അങ്ങനൊന്നും ചോദിക്കത്തില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി ചെയ്തിട്ട് വരാം, അതിനല്ലേ വണ്ടി ഓടിക്കാൻ പഠിച്ചത് എന്ന് ചോദിക്കൂട്ടോ അമ്മയൊക്കെ.
പിന്നെ
എല്ലാ കാര്യത്തിലും മുന്നിൽ നിന്ന് ചെയ്യുക, ആരെയും ഒരു പരിധി കഴിഞ്ഞാൽ ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക.
അതെ അതെ
കാര്യം ഇപ്പൊ വിച്ചു എന്തെങ്കിലും പണിയുള്ള സമയത്തായിരിക്കും നമുക്ക് അർജന്റായിട്ട് പോകണ്ട, നമുക്ക് വർക്ക് പരമായിട്ട് എന്തെങ്കിലും പെട്ടെന്ന് വിളിക്കുകയോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ പോകേണ്ട സാഹചര്യം വരും. അപ്പൊ നമ്മൾ അവരെ ബുദ്ധിമുട്ടിപ്പിക്കാണ്ടിരിക്കുക, നമുക്ക് വണ്ടി ഓടിക്കാൻ നമ്മൾ എടുത്തങ്ങ് പോയേക്കുക.
പോയേക്കാം. അത്ര.
നല്ലൊരു കാര്യമാണ് കേട്ടോ പെൺകുട്ടികളൊക്കെ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത്. ഒത്തിരി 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 നല്ല കാര്യമാണ്.
അതെ
പിന്നെ ഇടയ്ക്ക് നാല് തെറിയൊക്കെ കേക്കും, സ്വാഭാവികം.
അതെ അത് അല്ല, അത് ഞാൻ പറയട്ടെ, അത് ഒരിക്കലും തെറ്റല്ല. കാരണം
ഈ വീഡിയോ എടുക്കുന്നതിനും മടിയായിരുന്നു guys.
അതെ, കാരണം അത് തെറ്റല്ല.
അത് പറയണല്ലോ
കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അവരുടെ നന്മയ്ക്കും ആ വണ്ടിയുടെ സേഫ്റ്റിക്കും വേണ്ടിയിട്ടും നമ്മുടെ സേഫ്റ്റിക്കും വേണ്ടിയിട്ടാണ് നമ്മളത് പറയുന്നത്.
സേഫ്റ്റിക്ക്.
അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോ അത് മനസ്സിലാക്കണം. അപ്പൊ പിന്നെ ആ ഒരു കാര്യം പിന്നെ അങ്ങോട്ടേക്ക് ചെയ്യില്ല.
എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടറാണ് കേട്ടോ.
ആ അമ്മ പെട്ടെന്ന് ദേഷ്യം പിടിക്കും.
ഞാൻ പെട്ടെന്ന് ദേഷ്യം പിടിക്കും എനിക്ക്.
അപ്പൊ അത് നല്ലതല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങൾക്കൊന്നും. അതായത്
ഞാൻ കഴിവതും ഞാൻ അതിൽ നിന്ന് എന്റെ മൈൻഡ് സെറ്റ് ആക്കാറുണ്ട്. പക്ഷെ എനിക്ക് ദേഷ്യം വന്നാൽ പിന്നെ എനിക്ക് അപ്പൊ ആ എന്ത് കാര്യമാണോ ചെയ്തോണ്ടിരിക്കുന്നത് ആ കാര്യം എനിക്ക് പിന്നെ ചെയ്യാൻ ഇൻട്രസ്റ്റ് വരത്തില്ല കേട്ടോ. അങ്ങനെ ഇപ്പൊ കുറച്ച് സീനൊക്കെ ഉണ്ടായിട്ടിരിക്കുകയാണ്.
ഞങ്ങൾ തല്ലു പിടിച്ചു.
പക്ഷെ ഞങ്ങള് കൂട്ടാണ് കേട്ടോ, അതൊക്കെ വേറെ കാര്യം. തല്ലൊക്കെ ഒരു സൈഡിൽ കൂടെ പോവും, കൂട്ട് വേറെ സൈഡിൽ കൂടെ പോവും.
അതെ അതെ,
എനിക്കൊന്ന് ത്രെഡ് ചെയ്യണമെന്നല്ലോ വെച്ചോ,
നമുക്ക് അക്ഷന്തറയ്ക്ക് പോവാം പോരെ?
ഞാൻ തന്നെ ഓടിച്ചാ പോരെ?
ആ മതി.
അങ്ങനെയൊക്കെയല്ലേ അല്ലേ?
അതെ അതെ.
നമ്മൾ ഓടിച്ചൊക്കെ പഠിക്കണമല്ലോ.
അങ്ങനെ നമ്മള് അക്ഷന്തറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മൂസാണ് ഈ ഹൈവേയില് ആദ്യം വണ്ടി ഓടിക്കുന്നത്.
ഹൈവേ കയറി ഗൈസ്.
ഹൈവേയിൽ ആദ്യമായിട്ടൊന്നല്ല കേട്ടോ അമ്മു.
രണ്ടു പ്രാവശ്യം ഓടിച്ചിട്ടുണ്ട്.
ആ രണ്ടൊന്നല്ല, അതിക്കും കൂടുതൽ ഓടിച്ചിട്ടുണ്ട്. ഞാൻ ഓടിപ്പിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ പ്രാവശ്യം.
ആണോ?
ആ എപ്പോ വന്നാലും ഹൈവേ കയറാറുണ്ട് ലൈസൻസ് കിട്ടി കഴിഞ്ഞതിന് ശേഷം.
എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ആ ലൈസൻസ് കിട്ടി കഴിഞ്ഞതിന് ശേഷം ശരിയാ,
ആ അല്ലാണ്ട് അതിക്ക് മുമ്പ് നമ്മൾ ഹൈവേയിൽ കയറിയിട്ടൊന്നുമില്ല. നമ്മൾ ചെറിയൊരു ഷോർട്ട് വഴി കൂടെയൊക്കെയാണ് നമ്മൾ പോവാറ് അല്ലേ? അതായത് നമ്മുടെ അവിടുത്തെ പ്രൈവറ്റ് സ്ഥലങ്ങളിലൊക്കെ കൂടെയാണ്.
സ്ഥലങ്ങളിൽ മാത്രം.
ആ അപ്പൊ അമ്മൂട്ടി എന്തിനാണ് നമ്മള് അഷ്ടമിക്ക് പോകുന്നത്?
അഷ്ടമിച്ചിറയ്ക്ക് വന്ന പിരിയം ത്രെഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് ദിവസമായി കേട്ടോ.
അത് ശരി. അപ്പൊ താൻ എന്നെ പോസ്റ്റ് ആക്കാനായിട്ടാണ് എന്നെ കൊണ്ട് പോണതല്ലേ?
5 മിനിറ്റ് മതിയില്ല നമ്മുടെ ചേച്ചിമാരായിട്ടല്ല.
ആ
ജാനിക്കുട്ടീനെ വിട്ട് അങ്കമാടി വിട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര ടൈം ഉണ്ടാവും എല്ലാത്തിനെന്ന് നമ്മൾ പറഞ്ഞോണ്ടിരുന്നു. പക്ഷെ അല്ല കേട്ടോ, അവള് പോയി കഴിഞ്ഞാൽ നമ്മള് പിന്നെ അങ്ങ് നിസ്സാര ടൈം മാത്രല്ല, നമ്മളങ്ങ് എന്തോ ഒരു അവസ്ഥയാണ്.
നിസ്സാര ടൈമേ ഉള്ളൂ.
അവള് പോയി കഴിഞ്ഞാ എന്തോ ഉറക്കം വരില്ല,
ഉറങ്ങാനില്ല, ഉറക്കം വരില്ല, വെറുതെ കുത്തിരിക്കാൻ പറ്റില്ല.
ഒന്നും വരില്ല, ചുമ്മാ പെരക്കാത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ നടക്കും. നമ്മുടെ സമയം വേസ്റ്റ് ആയി പോവുകയും ചെയ്യും. എന്നാ എന്തേലും ഒരു പണി നടക്കുമോ? അതും ഇല്ല കേട്ടോ. അവളുണ്ടെങ്കിൽ എല്ലാം കറക്റ്റ് ആയിട്ട് പൊക്കോണ്ടിരുന്നതാ.
ആളുണ്ടെന്നുണ്ടെങ്കിൽ സമയം പോവും, ശരി സൂപ്പറായിട്ട് പോവും. എന്താ പറയാ, നല്ല കളിയും ചിരിയും കാര്യങ്ങളും. പക്ഷെ ഒക്കെ പറഞ്ഞിട്ട് കാര്യമില്ലടാ നമുക്ക്. അല്ല, അവർക്ക് കൊടുക്കേണ്ട ഒരു ടൈം ഉണ്ടല്ലോ വിദ്യാഭ്യാസത്തിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ളത്. അത് അവർക്ക് കൊടുത്തേ പറ്റൂ ആ ഒരു ടൈം. അവർ പോയി പഠിക്കട്ടെ.
നഴ്സറി പോട്ടെ.
എല്ലാ കാര്യവും പെട്ടെന്ന് മനസ്സിലാവുന്ന കുട്ടിയാണ് കേട്ടോ അവള്.
അതെ, ആ
പക്ഷെ അവൾ ആ പോകുന്ന ഒരു 2 മിനിറ്റത്തെ ഒരു സങ്കടം അത്രേ ഉള്ളൂ.
അതുണ്ട്. ആ
കേറി കഴിഞ്ഞ ടീച്ചറിന്റെ കൂടെ കഴിഞ്ഞാ പിന്നെ ഭയങ്കര ലോകം പറച്ചിലൊക്കെയാ.
ആ
എല്ലാവർക്കും എല്ലാം കൊടുക്കും, അതൊക്കെ ഉള്ളൊരു നല്ലൊരു ക്വാളിറ്റിയാ.
ഇങ്ങനെ വിഷമം, അച്ഛൻ പോയില്ലേ, അച്ഛൻ പോയില്ലേ എന്നൊക്കെയാണ്.
അച്ഛൻ പോയില്ലേ?
ആ വണ്ടി അങ്ങോട്ടേക്ക് പോക്കോട്ടെ.
ആ പൊക്കോട്ടെ, പൊക്കോട്ടെ പോവാല്ലേ.
ആ,
കൊറേ വണ്ടികള് വെൽഡിങ്ങാ. അമ്മോ ചേട്ടാ പോയേട്ടാ. അങ്ങനെ നമ്മൾ അഷ്ടമിച്ചിറ എത്തി കേട്ടോ. വിച്ചുവിനെ വണ്ടീനെ അവിടെ ആക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ പോകുന്നത് ബ്യൂട്ടി പാർലറിലോട്ട്. ഇന്ന് തിരക്ക് കുറവാണെന്ന് തോന്നുന്നുണ്ട്. കാര്യം ഇതിപ്പോ തുറന്നിട്ടല്ലേ ഉള്ളൂ, വലിയ തിരക്കിന് ടൈം ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. മാളയിലും നല്ലൊരു ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ജസ്റ്റ് അവിടെ പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് പോവാം കേട്ടോ. കാര്യം മാളക്കാർക്കൊക്കെ ഒരു ഉപകാരപ്രദമാവുമല്ലോ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് സ്ഥലമൊക്കെ നമ്മൾ കാണിച്ചു തരാം. നമ്മൾ നമ്മുടെ ബ്യൂട്ടി പാർലർ എത്തിയിട്ടുണ്ട്. ഞാൻ ചെന്ന് പെട്ടെന്ന് തന്നെ പിരികെ റെഡി ആയിട്ടെ. ഒരാൾ പോസ്റ്റ് അടിച്ചവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണ് അവൻ അങ്ങോട്ടേക്ക് തിരിഞ്ഞ് ഇത്ര കാഴ്ച കണ്ട് നിൽക്കുന്നത്? നമുക്ക് പൊങ്ങിപ്പോയി നോക്കാം ഗൈസ്. പതുക്കെ പോവാം കേട്ടോ. ഞെട്ടിയില്ലേ? ഞെട്ടടാ, ഞെട്ട കണ്ടായിരുന്നോ?
ഞാൻ കണ്ടാർന്ന് നീ വന്നത്. അതൊക്കെ പറയും, പക്ഷേ നെഞ്ചിക്കൂടെ മാറും.
ചതി. നെഞ്ചിക്കൂടെ ഒരു വേദന പോയിട്ട് ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല ഗൈസ്. അതല്ല ഉദ്ദേശിച്ചേ?
തരാട്ടാ
കാരണം കേട്ടോ.
വാ.
പോവാ. ഇനി അച്ചു എടുത്തോ വണ്ടി, എടുത്തോ, ഓടിച്ചോ.
എന്തിയാ ഓടിച്ചോ?
അല്ല ഓടിച്ചോ.
എന്നാ മാറ്റി.
വല്ലപ്പോഴൊക്കെ തനിക്ക് വണ്ടി തരണ്ടാടോ. ഒന്നില്ല, കേട്ടില്ല കേട്ടോ. കേട്ടാ തന്നെ എന്നെ പങ്കാളി കിട്ടാനെ. കേട്ടില്ലല്ലോ അല്ല, ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ.
എന്താ കണ്ടാ, സീറ്റ് പോലും മാറ്റേണ്ട ആവശ്യമില്ല.
യെസ്.
കറക്റ്റ്. ഇത്
വാവ്.
ഇതാണ് അമ്മുസ്, അംബുസ്, അംബുസ്.
അംബുസ്. എന്നെ വേറൊരു പേരാണല്ലോ വിളിക്കുന്നേ.
ആരാ?
വിച്ചു.
ഞാനാ? കൊമ്മയാ?
അല്ല, അതല്ല, അതല്ല, വേറൊരെണ്ണം വിളിക്കുന്നേക്കാലോ.
കൊമ്മൂസ്.
കമ്മൂസല്ല, വേറൊരെണ്ണം.
എന്തിട്ടാ?
അംസ്, അംസ്, അതന്നെ.
അംസ്, അംസ്, അംസേ,
ആ, എന്തായാലും കാര്യസാധനം എങ്ങനെയാണ് കഴിച്ച് വിളിക്കുന്നത്?
അംസ്,
ആമസ്.
അംസ്, അംസ്. അവിടെ അമ്മായില്ലേ, അതിന്റെ ഉച്ചാരണം കുറവായിരിക്കും. അംസ്, അംസ്.
ഷോപ്പിങ്ങിന് വേണ്ടി മാത്രമേ വിളിക്കുള്ളൂ കേട്ടോ, ആവശ്യങ്ങൾക്ക് വേണ്ടിട്ട് മാത്രം.
അല്ലാത്ത ഭാഷ വിളിക്കില്ല.
അല്ലാത്ത പക്ഷേ ഡേ ഇങ്ങോട്ട് വാടി.
ഏ എരുമേടി കാട്ടുപോതടേ. ഷെയിം ചെയ്തു അമ്മൂനെ, ഷെയിം ചെയ്തു.
അങ്ങനൊന്നും വിളിക്കല്ല,
ദൈവമേ, നാളെ പൊങ്കാല വരും.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും വിളിക്കാറില്ല ഗൈസ്. ഇപ്പൊ ചുമ്മാ ഡയലോഗ് അടിച്ചാ
കരിമീൻ
ഇന്നലെ ഞാൻ വേറൊരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ കരിമീൻ ഫ്രൈ കണ്ടു. എനിക്കും കൊതി വന്നായിരുന്നു കേട്ടപ്പോ.
ആണ്. പക്ഷെ അത് ഇത്തിരി പാടാ നന്നാക്കാനായിട്ട്. അത് അവര് ചെയ്തു തരും, കുഴപ്പമൊന്നുമില്ല.
ഇച്ചിരി അല്ല, ഇച്ചിരി അധികം പാടാ.
പിരിയാൻ കഴിഞ്ഞ അവിടെ പുതിയൊരു ബ്യൂട്ടി പാർലർ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ എവിടെ?
ആ മറ്റേ നീ ഇപ്പൊ കേറിയില്ലേ അതിന്റെ മുകളില് ബോയ്സിന്റെ ആണെന്നുണ്ട്, ബോയ്സിനും ഉണ്ട് ഗേൾസിനും ഉണ്ടെന്നുണ്ട്.
ആ ആണോ? ആ
അവിടെ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട്, ഹെയർ കട്ടിങ് വിത്ത്
ആണോ? ഹെയർ കളർ ഉണ്ടോന്ന് നോക്കാൻ പറഞ്ഞ നോക്കണ്ടേ?
ഓ എൻ്റെ ഹെയർ കളറിങ് ഒക്കെ ഉണ്ട്. അതല്ല ഞാൻ പറഞ്ഞിരുന്നു, ഡിസ്കൗണ്ടാണ് ഇപ്പം.
ഡിസ്കൗണ്ട്.
ഹെയർ കട്ടിങ്, പിന്നെ ബിയേർഡ് സെറ്റിങ്, പിന്നെ അതേപോലെ തന്നെ എന്തോ മേക്കപ്പോ അങ്ങനെ എന്തോ ഉണ്ട്, ക്ലീനപ്പോ, അതൊക്കെ കൂടെ ആകെ 440 രൂപയ്ക്ക് കണ്ട ആ ലാഭം.
ആ ആ ഓ, ഭയങ്കര ലാഭമാണല്ലോ.
പിന്നെന്തോ പെഡിക്യൂർ, എന്തോ പെഡിക്യൂർ, ആ അതും ഹെയർ കട്ടിങ്ങും താടി സെറ്റിങ്ങും പിന്നെ എന്തോ ഹെയറിൻ്റെ ആ താരൻ കളയുന്ന പരിപാടി ഉണ്ടല്ലോ, ആ സംഭവം കൂടെ 1170 രൂപയ്ക്ക്.
ആ ആ ആ ലാഭമാ.
ആ എല്ലാം കൂടെ. അപ്പോൾ അവിടെ ഓഫറൊക്കെ ചെയ്തിട്ടുണ്ട്.
ഹെയർ കളർ നോക്കണ്ടേ?
ഹെയർ കളർ ഉണ്ടാവും. അവർ ഇന്റർനാഷണൽ ആണെന്ന് തോന്നുന്നു അവർ.
ആണോ?
ആ അവിടെ എഴുതി വെച്ചേക്കണത് കണ്ടായിരുന്നു, എനിക്കറിയില്ല. ഇപ്പൊ വെറുതെ എഴുത്തിൽ മാത്രമുള്ളോ എന്നുള്ളത് എനിക്കറിയില്ല.
അങ്ങനെ ആരും എഴുതി വെക്കുവോ?
ആ
നമുക്ക് നോക്കാം അല്ലേ?
ആ
അങ്ങനെ ഞാൻ എൻ്റെ പിരുകമൊക്കെ ത്രെഡ് ചെയ്തു.
ഭംഗിയുണ്ടടാ രാധാകൃഷ്ണ.
ഇല്ല ഗൈസ്, എൻ്റെ പിരുകുണ്ടല്ലോ ഇവിടെയൊക്കെ വേണ്ട ചെറിയ ചെറിയ ഇത് വരുന്നുണ്ട് കേട്ടോ. അതായത് കൊഴിയുന്നുണ്ട്. പക്ഷെ ഡാൻഡ്രഫോ അങ്ങനെയുള്ള ഒന്നും എനിക്ക് പ്രോബ്ലംസ് ഇല്ല കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്, പിരുകം ഇങ്ങനെ കൊഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും കേട്ടോ. അതെന്താണോ അത് മാറാനായിട്ട്
അതെ, കൊഴിയണത് ശ്രദ്ധിച്ചാ കാണാൻ പറ്റും. കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ശ്രദ്ധിച്ചാ കാണാൻ പറ്റും.
ഞാൻ അതല്ല പറഞ്ഞത്, പിരുകം കൊഴിഞ്ഞു പോയത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും.
ആ ആ
എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? ഞാൻ ആവണക്കെണ്ണയൊക്കെ യൂസ് ചെയ്ത് നോക്കി, പക്ഷെ എനിക്കതൊന്നും റിസൾട്ട് കിട്ടിയില്ല.
ആവണക്കട്ട നിന്റെ മുരളിയിലൂതുമ്പോൾ നിൻ മനസ്സിൽ.
പിന്നെ ഒരു ഞാനൊരു ഒറിജിനൽ കാര്യം പറയട്ടെ, യഥാർത്ഥ കാര്യം പറയട്ടെ.
പറ പറ.
ഞാൻ എൻ്റെ മുഖത്ത് നിറച്ച് പിമ്പിൾസ് ആയിട്ടുണ്ടായിരുന്നു ഇടുക്കിയിൽ നിന്ന് വന്നപ്പോൾ കേട്ടോ. ഇടുക്കിയിൽ നിന്ന് അവിടുത്തെ ഫാസ്റ്റ് ഫുഡ് എല്ലാം കൂടെ അടിച്ച് കഴിഞ്ഞ് നല്ല പിമ്പിൾസ് ആയിരുന്നു. പക്ഷേ എനിക്ക് അത് എൻ്റെ ഒരു അമ്മ ഒരു മരുന്ന് പറഞ്ഞു തന്നിട്ട് ഞാനത് യൂസ് ചെയ്തിട്ട് എനിക്ക് പിറ്റേ ദിവസം നല്ല റിസൾട്ട് കിട്ടി ഗൈസ്. ഇങ്ങനെ മുഴച്ച് വന്നിട്ടുണ്ടായിരുന്ന പിമ്പിളൊക്കെ നന്നായിട്ട് ചുങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഒന്നും കൂടെ ഒന്നത് യൂസ് ഒക്കെ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. എനിക്ക് പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, പാട് പോകാനായിട്ട് എന്താണ് ചെയ്യാന്ന് എനിക്കറിയില്ല. പാട് മാത്രമേ ഉള്ളൂ, പിമ്പിളൊക്കെ നന്നായിട്ട് കൊടുക്കും.
തേൻ തേച്ചാ മതി.
ആണോ? എന്ത് ഉറുമ്പ് വന്നായിരിക്കായിട്ടായിരിക്കും.
അങ്ങനെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. മറ്റേ പാടുകൾ പോവാനായിട്ട് തേൻ തേച്ച് കൊടുക്കണത് നല്ലതെന്ന് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല എത്രത്തോളം സത്യമാണെന്നുള്ളത്.
അറിയാത്ത കാര്യത്തിനെ പറ്റി പറയാൻ നിൽക്കരുത് കേട്ടോ കേട്ടോ. ആ അപ്പൊ ഗൈസ്, അതിനെന്തായാലും ഞാൻ ഒന്നും കൂടെ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇച്ചിരിയും കൂടെ റിസൾട്ട് കിട്ടുമെന്ന് നോക്കട്ടെ. അന്നേരം ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ. നല്ല സംഭവം എനിക്ക് ഒറ്റ യൂസിൽ തന്നെ ഇഷ്ടപ്പെട്ടു എന്ന്. ഞാനത് റെഡിയാക്കിയിട്ട് ഐസാക്കി, ഫ്രീസറിൽ വെച്ച് ഐസാക്കിയിട്ടാണ് യൂസ് ചെയ്തത്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന സാധനം തന്നെ ആയിരിക്കാം. എന്തായാലും എനിക്കൊന്നും കൂടെ റിസൾട്ട് കിട്ടുമെന്ന് നോക്കട്ടെ. എന്നിട്ട് ഞാൻ നിങ്ങളെ സാവധാനം അറിയിക്കാം. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇനി എങ്ങോട്ടേക്കാ? വീട്ടിലോട്ട്.
ഇപ്പൊ നമ്മള് വീട്ടിലോട്ട് പോയിട്ട് നമ്മുടെ വീട്ടില്
ഒരു സോഡ പോലും മേടിച്ചിട്ടില്ല ഗൈസ്.
എന്നോട് പറഞ്ഞില്ലല്ലോ, എനിക്കും ഉണ്ടായിരുന്നു സോഡ കുടിക്കണമെന്ന്.
ഞാൻ പായസം കഴിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. വലിയ ഓടി വന്നു.
ഇവിടെ പായസം ഉണ്ടായോ?
മറ്റേ അവിടെ പായസം ഇല്ലാന്നോ? അപ്പത്തേക്ക് ആശാൻ കയറി വണ്ടി ഇരിപ്പ് തുടങ്ങി.
പൊക്കോളാൻ പറഞ്ഞിട്ട്.
ആര് ഞാൻ പിന്നെ ഒന്നും മിണ്ടാണ്ടിരുന്ന കാര്യം കുറേ നാളായിട്ട് ഇപ്പൊ പായസം കുടിച്ചിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ചൂനയില്ലല്ലോ, അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് പായസം.
അതെ, പായസം.
അപ്പൊ നമുക്ക് വൈകിട്ട് ഉള്ളിയും കൊണ്ട് വരാം.
വൈകിട്ട് എനിക്ക് ജിമ്മുണ്ട് ഗൈസ്, ഞാൻ വരില്ല.
ഞാനും കൊച്ചുകൂടെ പോയി കുടിച്ചോളാം.
ആ ഓക്കെ, ആയിക്കോട്ടെ.
ആ പിന്നല്ല, കുടിക്കും, ഞങ്ങള് കുടിക്കും.
കുടിച്ചോ കുടിച്ചോ, ഞാൻ പറഞ്ഞ കുടിക്കണ്ട, കുടിച്ചോ. ആ പൊക്കോ.
ആ എന്തുവാ എന്താ ഞങ്ങള് കുടിക്കും.
ആ ആയിക്കോട്ടെ. ആ പിന്നെ വിഷമൊന്നുമില്ല, ആണെങ്കിൽ കുടിച്ചോ കുടിച്ചോ.
കുശുമ്പ് ഈഗോ
ഒരു ഗ്ലാസ് വീട്ടിൽ കൊണ്ടുവരേ.
എന്തിന്, അതിന്റെ ആവശ്യമില്ല ഗായ്സ്.
ആ
എനിക്ക് തൊണ്ടയ്ക്ക് ആ ഒരു പ്രോബ്ലം മാറുന്നില്ല കേട്ടോ. ഭയങ്കര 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 ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. വണ്ടി ഓടിച്ച് റേഷൻ കട വരെ ഒന്ന് പോയി. ഞങ്ങളുടെ ട്രിപ്പ് ഇതൊക്കെയാണ് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം ഒരു വിറ്റ് കാര്യം ഉണ്ടായി. നമ്മുടെ അച്ഛനും അച്ചായത്തും ചേച്ചി ഞാൻ പുതിയ വണ്ടി എടുത്തല്ലോ. അപ്പൊ ഞങ്ങള് ചേച്ചീനെ അത് വണ്ടി എടുത്ത് ഇവര് ട്രിപ്പ് പോകണമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ചേച്ചീനെ ട്രിപ്പ് ഇട്ട് ആശുപത്രി കിടത്തേണ്ട ഗതികേട് വന്നത്.
അതെ,
അപ്പൊ ഞങ്ങള് എന്നിട്ട് ഞാൻ ചെന്നിട്ട് ഹോസ്പിറ്റലിൽ കാണാൻ ചെന്നപ്പോ ചോദിച്ചു, ചേച്ചി ട്രിപ്പ് പോയില്ലേ? ഓ ട്രിപ്പ് പോയില്ലേ, അതിന് പകരം ട്രിപ്പ് ഇട്ട് കിടന്നു. കോമഡി ആയിരുന്നു കേട്ടോ guys.
ആശുപത്രിയിലേക്ക് ഒരു ട്രിപ്പായിരുന്നു.
ആശുപത്രിയിലൂടെ തന്നെ ഒരു ട്രിപ്പായിരുന്നു. പിന്നെ എന്തിനാ വെറുതെ ട്രിപ്പ് പോയി കാശ് ചെലവാക്കുന്നത്, ആ ഒരു സെറ്റപ്പ് കേട്ടോ. എന്നാലും അവര് ഭയങ്കര വൈബാണ് കേട്ടോ, നല്ല രസമാണ് കാര്യമൊക്കെ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീടെത്തി ഗൈസ്, വീട്ടിലോട്ട് പോകും, നമ്മുടെ കൊട്ടാരത്തിലോട്ട് പോകും.
നമ്മുടെ കൊട്ടാരത്തിലോട്ട് പോവാം. കൊട്ടാരത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അമ്മൂമ്മ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും കേട്ടോ.
യെസ്,
കഴിഞ്ഞ ദിവസത്തെ അമ്മൂമ്മയുടെ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സന്തോഷമായി എന്ന് പറഞ്ഞേ. എന്താ പറയാ, അമ്മൂമ്മേനെ കയ്യിൽ പിടിച്ചുകൊണ്ട്. അതിപ്പോ ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. എവിടെ പോയാലും അമ്മൂമ്മ ഞങ്ങളുടെ ഒരു കയ്യിലുണ്ടാവും.
അതെ അതെ.
പിന്നെ കടകളിലൊക്കെ പോകുമ്പോഴാണ് അമ്മൂമ്മേനെ കൊണ്ടുപോകാത്ത കാര്യം. അമ്മൂമ്മയ്ക്ക് അങ്ങനെ അധികം നടക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിക്കണം. ഇങ്ങോട്ടേക്ക് നമ്മളിപ്പോ കഴിക്കാൻ പോയാലും അമ്മൂമ്മയ്ക്കുള്ള പാഴ്സൽ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവരും. അങ്ങനെ ബാക്കി എല്ലാ സ്ഥലത്ത് പോകുമ്പോഴും അമ്മൂമ്മ നമ്മുടെ കയ്യിലുണ്ടാവും കേട്ടോ. കൂടുതലും എൻ്റെ കയ്യിലാണ് ഉണ്ടാവാറുള്ളത്. അപ്പം അങ്ങനെ ഗൈസ്, എന്തേ
കൊച്ച് കുഞ്ഞു കൊച്ച് അവൻ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ളതാണേ.
ആ
അപ്പോ എപ്പോ നോക്കിയാലും ജാനിയ ചാലിയേ ചാലിയേ ചാലി കരയണത് എങ്ങനെയാന്ന് അമ്മോ എന്നും പറഞ്ഞ് അവൻ കാണിക്കും ആടെന്ന്.
ചാലിയേ ചാലിയേ.
അപ്പൊ അവൻ
ജാനി അവനെ എന്താ അവന്റെ പേര് എന്നിട്ടായിരുന്നു?
കിച്ചു.
കിച്ചാവേന്നാ വിളിക്കുന്നത്, കിച്ചാവ.
ആ
അപ്പൊ നമ്മൾ നമ്മുടെ കൊട്ടാരത്തിലെത്തി ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ. കൊല്ലാൻ നോക്കുകയാണോ?
ബൈ ബൈ, സി യു.
ബൈ.